എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് AfghaniPulav. ഇതിനുവേണ്ടി 2 കപ്പ് ബസ്മതി അരി അരമണിക്കൂറൊന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വയ്ക്കാം. 4 ക്യാരറ്റ് ഞാൻ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ 1 കപ്പിൻ്റെ 1/3 ഭാഗം സൺഫ്ലവർ ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ട് ക്യാരറ്റ് ഈ പരുവത്തിൽ ഒന്ന് വറുത്ത് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു പിടി ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ ഒരു പരുവാകുമ്പം അതും കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള എണ്ണയിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. 2 വഴനയില, 5 ഏലക്ക, 5 ഗ്രാമ്പു, 1 കറുവാപ്പട്ട. ഇത്രയും ചേർത്തൊന്ന് മൂക്കുമ്പോൾ 2 ഇടത്തരം വലുപ്പത്തിലുള്ള സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്ത് വഴറ്റാം. സവാള ഈ ഒരു ബ്രൗൺ നിറത്തിലെത്തുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കാം. അതിൻ്റെയും പച്ചമണം മാറിക്കഴിയുമ്പോൾ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ചെറിയ ചിക്കൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ്റെ നിറം ഒന്ന് മാറി തുടങ്ങുമ്പം ഇതിലേക്ക് നമ്മൾ മാഗിയുടെ ക്യൂബ് ചേർത്ത് കൊടുക്കണം. രുചിയൊന്ന് കൂട്ടാൻ വേണ്ടിയിട്ടാണ് 3 ക്യൂബാണ് ഞാൻ ചേർത്തത്. പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും ചേർത്ത് കൊടുക്കാം. 6 പച്ചമുളകും ഞാൻ ചേർത്തു. എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടി കൊടുക്കാം. മാഗിയുടെ ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ട് വേറെ ഉപ്പൊന്നും ചേർത്തില്ല. ഇനി ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വരണ്ട് എണ്ണ തെളിഞ്ഞ് ഈ ഒരു പരുവത്തിലെത്തണം. ഇനി ഇതിലേക്ക് 4 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് അരി വേവിക്കാൻ 4 കപ്പ് വെള്ളമാണ് വേണ്ടത്. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. തീ കൂട്ടി വെച്ച് കുക്ക് ചെയ്യാം. ഇനി അരിയും വെള്ളവും ഒരേ ലെവലിലെത്തുമ്പോൾ നമുക്ക് തീ ഏറ്റവും കുറച്ചിട്ട് അടച്ചു വെച്ചൊരു 10 മിനിറ്റ് വേവിക്കാം. ഇപ്പം നമ്മുടെ പുലാവൊക്കെ നല്ല കറക്റ്റ് പരുവത്തിൽ വെന്തു. ഇനി നമ്മൾ ആദ്യം വറുത്ത് വെച്ച ക്യാരറ്റും ഉണക്കമുന്തിരിയും ചേർത്തൊന്ന് അലങ്കരിക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. AfghaniPulav എളുപ്പത്തിൽ തയ്യാറായി.